അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇന്ന് ഇരുപതാമത്തെ നോമ്പായിരുന്നു. ഈ നോമ്പ് തുറക്കാനുള്ള വേവലാതിയിലുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് നമ്മൾ ചെറിയ പ്രാർത്ഥനയൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കടക്കുകയാണ്. ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ തുറന്ന് നോക്കുകയാണ്. എപ്പോഴാ ആകുക ആകുക എന്ന് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഇതൊക്കെ പാടെ നോക്കൽ ഒന്നായിട്ട് കഴിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പം അങ്ങനെ ഓരോന്ന് തുറന്നു നോക്കുകയാണ്. ഇത് ഷുർബ എന്ന് പറയുന്ന ഒരു കഞ്ഞിയാണ് കേട്ടോ. ഈ കഞ്ഞി എന്ന് പറഞ്ഞാൽ ഓട്സും അത് പിന്നെ തക്കാളി പേസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ്. അതാണ് കട്ട്ലൈറ്റ്, സമൂസ അങ്ങനത്തെ സാധനങ്ങളാണ് ഇപ്പോൾ കുലുക്കിയത്. അപ്പോൾ ഇത് മന്തിയാണ് കേട്ടോ. ഹോട്ടലിൽ നിന്ന് കിട്ടണ മന്തിയാണ്. നമുക്ക് കിട്ടുകയല്ല, നമ്മളെ കൊഫിയിൽ ഓർഡറാക്കി വാങ്ങി തരുന്നതാണ്. റൂബയാണ് കേട്ടോ. കാൽ കാൽ. അപ്പോൾ ഇതിങ്ങനെ കാല് കാല് രണ്ട് അര കേട്ടോ, രണ്ട് പാത്രത്തിൽ അവർ തരുന്നതാണ്. പിന്നെ അതേപോലെ ഇത് ജ്യൂസാണ് കേട്ടോ. ജ്യൂസ് അടിച്ച് തന്നതാണ് മേഡം. അത് ഉറുമാൻ്റെ ഇതാണ്. ഇതാണെങ്കിൽ തമർ. അങ്ങനെ ഒരുപാട് വിഭവങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. പ്രിയമുള്ളവരെ, കാണാൻ വെറുപ്പിക്കുകയാണെന്ന് വിചാരിക്കേണ്ട. ഇരുപതി ഇരുപതാമത്തെ നോമ്പായത് കൊണ്ട് അത് ഓരോ വീഡിയോ ഓരോ ദിവസങ്ങളിൽ അങ്ങനെ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വേറെ കാര്യം വിചാരിക്കണ്ട കേട്ടോ. നോമ്പ് നോൽക്കുന്നത് അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മൾ വിഭവങ്ങൾ നിങ്ങളെ കാട്ടുന്നുള്ളൂ. പെപ്സി വേറെ ഉണ്ട് കേട്ടോ. ഞാൻ കുടിക്കുന്നില്ല പെപ്സി. ഇത് ഞാനാ ടീ, അതായത് പുതിയിരട്ട് കാച്ചിയ ചായ. വെല്ലം ഒഴിച്ച് വെക്കുന്ന സമയം ഇങ്ങനെ മുട്ട വേണ്ടി മൈക്കിന് മുട്ടിയിട്ടും തും മുട്ടിയ ഒന്നിച്ച് കുടിക്കണം എന്നുള്ള ഐഡിയയിലാണ് എല്ലാം ഉള്ളത് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ കിടിലം വീഡിയോസൊക്കെ കാണാൻ അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്നിങ്ങനെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഒന്ന് രണ്ടാളുള്ളൂ, ഞാനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പല ദിവസങ്ങളിൽ പലമാതിരി ആളുകൾ ഉണ്ടാകാറുണ്ട്, ഓരോരോ സ്നേഹിതന്മാരെ കൂട്ടാറുണ്ട്. അത് സംസം വെള്ളമാണ് കേട്ടോ. സംസം മാ സംസം എന്നാണ് കേട്ടോ പറയുക. വെള്ളം എന്ന് പറയാൻ നമുക്കൊരു വിഷമമുണ്ട്. മാ സംസം, അതായത് ഇത് സംസം വെള്ളമാണ്. സംസം മാ സംസം കേട്ടോ. അത് നോമ്പ് തുറക്കാൻ വേണ്ടി ഊറ്റി വെച്ചിരിക്കുന്നു. ഇത്രയും പലഹാരങ്ങളും സാധനങ്ങളാണ്. ഇതാണ് ജ്യൂസ് കേട്ടോ. ഇത് മേഡം അടിച്ച് തന്ന ജ്യൂസാണ്. അസീർ എന്ന് വിളിക്കും ഇതിനെ. ഐസിട്ടിട്ട് വെച്ചിരിക്കണം കേട്ടോ. അല്ല, ഐസൊക്കെ നിറച്ച് വെച്ചിരിക്കണേ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയുന്നു, വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക്.
ഇടലം വീഡിയോസ് കാണണമെങ്കിൽ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കൂ പ്രിയമുള്ളവരെ. അപ്പോൾ എന്താണ് ഇവിടെ കാണുന്നത്? ആ ഇവിടെ വേറെ സാധനം ഉണ്ട് കേട്ടോ. മുത്തബക്ക് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അത് മേലേക്ക് വന്നില്ലല്ലോ, കാട്ടിയിട്ടില്ലേ? മുത്തബക്ക് എന്ന് പറഞ്ഞാൽ മുട്ട പുല്ല് ഒക്കെ ഇട്ടിങ്ങനെ ഉണ്ടാക്കണം. പുല്ല് അല്ല കേട്ടോ, അതിൻ്റെ പേര് കുറാത്ത് എന്നാണ്. ഇതാണ് നമ്മളെ ചോറ് മന്തി, മന്തി റൈസ്. അങ്ങനെ ഓരോ വിഭവങ്ങളും നിങ്ങൾ കണ്ടോളി. മന്തി റൈസ്, കബ്സ, അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡിയാണ്. അത് അസീറാണ്. ഈ അസീർ എന്ന് പറഞ്ഞാൽ റുമ്മാൻ്റെ അസീറാണ്. ഇതിൽ ഇന്ന് ഒരു പ്രത്യേക സാധനങ്ങളൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഞാൻ അടിച്ചു വെച്ച ജ്യൂസാണ് കേട്ടോ. ഈ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഇത് ഈത്തപ്പഴം പിന്നെ ഓട്സ്.